പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സൈന്യത്തെ അണിനിരത്തി പൂർണ്ണ ഏറ്റുമുട്ടലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഡ്യൂറണ്ട് രേഖയിൽ സംഘർഷം രൂക്ഷമാവുകയാണിപ്പോൾ. ഇരു രാജ്യങ്ങളും അതിർത്തി സ്ഥാനങ്ങളിലേക്ക് കനത്ത പീരങ്കികളും അധിക സൈനികരെയും നീക്കിത്തുടങ്ങി. വളരെ കാലമായി സംഘർഷത്തിന് കാരണമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഏറ്റുമുട്ടലുകളും വെടിവെപ്പുകളും വർദ്ധിച്ചു. ഇതിനു പുറമെ വലിയ തോതിലുള്ള സൈനിക വിന്യാസവും നിരീക്ഷണ പ്രവർത്തനങ്ങളും സജീവമായതോടെ യുദ്ധാശങ്ക വർദ്ധിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഗ്രൂപ്പിൽ നിന്ന് ഇനിയൊരു നല്ല പ്രതീക്ഷയില്ല എന്നും പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ചൊവ്വാഴ്ച പ്രതികരിച്ചു. ബന്ധം നിരന്തരം പിരിമുറുക്കത്തിലാണ്, അത് കുറയുന്ന ലക്ഷണമൊന്നും കാണിക്കുന്നില്ല എന്നും വ്യക്തമാക്കി. ബുധനാഴ്ച രാവിലെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ വക്താവ് സബിയുള്ള മുജാഹിദ് പാകിസ്ഥാനെതിരെ രംഗത്ത് വന്നിരുന്നു. ഖോസ്റ്റ് പ്രവിശ്യയിൽ ബോംബ് വർഷിക്കുകയും കുനാർ, പക്തിക പ്രവിശ്യകളിൽ വ്യോമാക്രമണം നടത്തുകയും ചെയ്തുവെന്നും പറഞ്ഞു. ഡ്യൂറണ്ട് ലൈനിന് ഇരുവശവും ചാമൻ, സ്പിൻ ബോൾഡിക്, അങ്കൂർ അദ്ദ, കുറം, നംഗഹാർ, തോർത്താഗം എന്നിവയുൾപ്പെടെയുള്ള ഒന്നിലധികം മേഖലകളിൽ വ്യോമ നിരീക്ഷണം ആരംഭിച്ചതായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചമൻ, സ്പിൻസ് ബോൾഡിക്, തോർഖാം എന്നീ സ്ഥലങ്ങളിൽ ഉൾപ്പെടെയുള്ള ഇരുപക്ഷവും ജാഗ്രത വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ സൈന്യം വ്യോമാക്രമണം നടത്തിയതായി താലിബാൻ ചൊവ്വാഴ്ച ആരോപിച്ചിരുന്നു. ഈ ആക്രമണത്തിൽ ഒൻപത് കുട്ടികളും ഒരു സ്ത്രീയും കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാനെതിരെ അടുത്തിടെ നടന്ന നിരവധി ആക്രമണങ്ങളെ തുടർന്നാണ് ബോംബാക്രമണം നടത്തിയത് എന്നാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. കഴിഞ്ഞ മാസം വ്യോമാക്രമണങ്ങളിലും കരയുദ്ധത്തിലും ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഫ്ഗാൻ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷമുണ്ടായ ഏറ്റവും മാരകമായ ഏറ്റുമുട്ടലായിരുന്നു അത്. News desk Magnavision.